അയ്യോ, അത് വണ്ടിയിൽ കയറുന്നുള്ളോ?
നമ്മളങ്ങനെ എന്താ ചെയ്യാ, പിള്ളേരെ കെട്ടിച്ചു വിട്ടാ അങ്ങനെയല്ലേ? നമ്മൾക്ക് ഇനി ഇവിടെ നിക്കണം എന്ന് പറഞ്ഞ കാര്യമില്ലല്ലോ. ഒളിയിലൊന്നുമില്ല.
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പം ഇവിടെ വന്നിട്ട് ഒരാഴ്ച നിന്നിട്ടുണ്ടാവും. ഒരാഴ്ച നിന്നിട്ടുണ്ടായിരിക്കും. അപ്പം ഇന്ന് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് കെട്ടിപ്പറക്കി കൊണ്ടുവന്ന സാധനങ്ങൾ ഫുള്ളും ഇവിടെ നിന്ന് വീണ് അങ്ങോട്ട് കെട്ടിപ്പറക്കണം. കുറച്ചൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. കുറച്ചുകൂടി ഇട്ടിട്ട് ബാക്കിയൊക്കെ പറക്കി ഇനി കൊണ്ടുവരണം. അപ്പച്ചനും അമ്മച്ചും കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അവർ വന്നു കഴിയുമ്പോൾ ഇനിയിപ്പം ഞാനും ആദം ബേബി അങ്ങോട്ട് പോകണം. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ സ്റ്റെപ്പി കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അപ്പച്ചനും അമ്മച്ചിയും വന്ന് കൊണ്ടുപോകും. ഇനിയിപ്പോൾ എന്നാണ് അവൻ ഇങ്ങോട്ട് വരണേ? ഇനിയിപ്പോൾ അടുത്ത ചെക്കപ്പ് ഉണ്ട്. അടുത്ത മാസത്തേക്കാണ് അടുത്ത ചെക്കപ്പ്. അമ്മച്ചിക്ക് ഞാൻ പോണതിന് സങ്കടം ഉണ്ടാ?
സങ്കടം ഉണ്ടായിട്ട് എന്താ കാര്യം? എന്നെ പോലെ തന്നെയല്ല അവിടുത്തെ അപ്പാപ്പനും അമ്മാമ്മയും.
അതന്നെ.
അവർക്കും കാണണ്ട കൊച്ചിനെ. നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല.
അതന്നെ. അമ്മച്ചിക്ക് ഇപ്പൊ ഇവിടെ വേറെ കൊച്ചുണ്ടല്ലോ.
രണ്ടിടത്തും അഡ്ജസ്റ്റ്മെന്റിൽ നിൽക്കുക.
വേറെ കൊച്ചു വരില്ല ഇപ്പേ.
നാട്ടിലുള്ളപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ലല്ലോ.
അത് ശരിയാ, നാട്ടിലുള്ളപ്പോ നിക്കാൻ പറ്റില്ല. നാട്ടിൽ തന്നെയല്ലേ.
വേറെ കൊച്ചുണ്ട്. അവന് ഈ പറഞ്ഞോണ്ട് അവനും അവന്റെ അപ്പാപ്പനും അമ്മമ്മേനും അവനും കാണണ്ടേ? അവരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ അഡ്ജസ്റ്റ്മെന്റ് തന്നെ. നമ്മളങ്ങനെ തന്നെ. എന്താ ചെയ്യാ, പിള്ളേരെ കെട്ടിച്ചു വിട്ടാ അങ്ങനെയല്ലേ? നമ്മൾക്ക് ഇനി ഇവിടെ നിക്കണം എന്ന് പറഞ്ഞ കാര്യമില്ലല്ലോ.
ആദം ബേബിക്കാണെങ്കിൽ വാതിൽ തുറന്ന അപ്പ പോണം പുറത്തേക്ക്.
ആദ്യമാരൊക്കെ വണ്ടി ഓടിച്ച് പുറത്തേക്ക് പോകാല്ലേ?
ഭൂ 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 പുറത്തുനിന്ന് ഇറങ്ങാം.
കണ്ണ് തുറന്നാ അവന് പാടത്ത് താഴ്ത്തിക്ക് പോണം.
അതന്നെ, അമ്മാമ്മേനെ കണ്ടപ്പോ അവൻ താഴ്ത്തിക്ക് വേണം.
താഴ്ത്തിക്ക് പോയാ പോരാ വണ്ടി ഓടി.
അല്ലെങ്കിൽ ഉറക്കത്തിന്ന് തന്നെ എനിക്ക് പോവാത്തവനെ ഇപ്പൊ അവൻ ഉറക്കത്തിന്ന് തന്നെ എഴുന്നേറ്റിട്ട് അമ്മാമ്മയുടെ അടുത്തേക്ക് പാടത്തേക്ക് അങ്ങോട്ട് പാടത്തേക്ക് പോവാന്ന് പറയും. നമുക്ക് ചിക്കൻ കറി ഉണ്ട്, പിന്നെ പരിപ്പ് കുത്തിപ്പൊടിച്ചത്, പിന്നെ ക്യാരറ്റും കായ ഉപ്പേരി, പിന്നെ അച്ചാർ.
ചെറുക്കനെ കുടിക്കണ.
ആദം ബേബിയുടെ അപ്പാപ്പൻ വന്നുല്ലോ. പോരട്ടെ പോരട്ടെ, ഏത് വണ്ടീനെ വിളിച്ചാലും വരും പോരും പോരും.
അതാരാ?
അയ്യോ, അത് വണ്ടിയിൽ കയറണല്ലോ.
ഈശോയെ. അപ്പാപ്പ എവിടെ?
കൊറേ നേരം കൊച്ച് വണ്ടി കയറാൻ നോക്കിക്കണ. അയ്യോ, സന്തോഷാവന്.
ഓടിപ്പോയില്ലവൻ. അയ്യോ, വരണ്ടാ വരണ്ടാ വരണ്ടാ. പോവാണോ പാപ്പന്റെ കൂടെ? നീ പോവാണോ? പോവാണോ? വണ്ടി കൊച്ചി കൊറേ നേരം വണ്ടികൾ ഉന്നം വെച്ചിരിക്കണ പോവാൻ വേണ്ടിട്ട്.
അല്ല, വണ്ടി ഇവിടെ ഉണ്ടല്ലോ, സെബി വന്നപ്പോ.
ആ ടാറ്റ.
അവര് വന്ന് ഡ്രസ്
ആ പറമ്പിലുള്ളതുണ്ട്.
അത് മൂത്തിട്ടില്ല.
ആ കശ്മാങ്ങ അവിടെ കൊറേ ഉണ്ട്. ഈ കശ്മാങ്ങ.
എവിടെ?
ഈ കശ്മാങ്ങ.
അവര് മാവിന്റെ ഇറങ്ങി.
അയ്യോ.
നിന്റെ അപ്പന്റെ കൂടെ നീ ഇരിക്കണേ. ടാറ്റാ. പൊക്കോ.
ആ, അതുമ്മ പിടിക്കണെന്തിനാ? അത് ഇവിടെ അവിടെ നിന്ന് വന്നവര് അപ്പാപ്പ അതായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് അപ്പച്ചായേ.
മറ്റവര് വിളിക്കുന്ന കേട്ടല്ലേ, കേട്ടോടിങ്ങ പിന്നെ അപ്പച്ചനാവും.
നീ പോണ്. ടാറ്റ, പൊക്കോ, നീ പൊക്കോ, അപ്പാപ്പനോട് പൊക്കോ. ടാറ്റ. അത് ബേബി മിഠായി എവിടെയാ?
എനിക്ക് തരുമോ? എനിക്ക് തരുമോ? അമ്മച്ചി കൊടുക്കണ്ടോന്ന്. അമ്മച്ചി കൊടുക്കോ?
എല്ലാവർക്കും കൊടുക്കുവൻ.
എനിക്ക് തരുമോ?
ഞാൻ എടുക്കട്ടെ മിഠായി? എല്ലാവർക്കും തരും.
ചേച്ചി മോൾക്ക് ഒരു കൈ കൊടുക്കട്ടെ.
കൊടുക്കണോ? ആ, ഞാൻ തിന്നില്ല. അതിന്റെ ബാറ്ററി കഴിഞ്ഞിരിക്കുക. അതാ കേട്ടുള്ള പാട്ട്. ഡ്രസ്സൊക്കെ മാറി, ലഗേജുകളൊക്കെ എടുത്ത് വെച്ചു. ഇനി പോവാൻ പോവാ. ഞങ്ങൾ പോട്ടെ. ഇതുണ്ട ഉണ്ട. ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് പോവാൻ പോവാണ് ഗൈസ്. നമ്മുടെ ആദം ബേബിയുടെ ഒരു പീപ്പിച്ചെരുപ്പൊടി ഉണ്ടായി. ആ ഒക്കെ കെട്ടി ബാക്കി അവിടെ നിന്ന് നിന്നൊക്കെ പറക്കണം സാധനങ്ങൾ. അവന്റെ കുറച്ച് നേരം കഴിയുമ്പോൾ അവൻ അന്വേഷിക്കുള്ളൂ. അപ്പോൾ അവന് വേണ്ടി വരില്ല. അപ്പം ഇനി കുറച്ച് ദിവസം ഇവിടെ നിന്ന് ബൈ ബൈ. അവിടെ എത്തി. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. അവിടെ അയ്യോ, അത് ബേബി പോവാണോ? പോണ്ട, ഇവിടെ നിന്നാ മാമയുടെ കൂടെ.
ടാറ്റ കൊടുക്കാ പാപ്പന്.
പോവാ. വണ്ടി എടുത്ത അവൻ ടാറ്റപ്പ കൊടുക്കും.
പാപ്പ ഒളിയിലൊന്നുമില്ല അതോടുകൂടി.
ഡ്രസ് മാറി നിക്കണ്ടേ അവന്
നീ എവിടേക്ക് പോണ?
കണ്ടാ, ഡ്രസ് മാറി നിക്കണ പോണുണ്ട് പുത്രൻ.
അപ്പാപ്പ പോണ്, ദേ പോണ്.
ടാറ്റ കൊടുക്കാം പാപ്പിനാ. വണ്ടി പോറ്റെ പോറ്റെ. ആ അതന്നെ, പോറ്റെ പോറ്റെ.
അയ്യോ, അതിനെ നിനക്ക് കൊടുക്കണാവോ? കൊച്ചിന് ടെൻഷനാ, കൊച്ചിനെ കൊണ്ടുപോണ്ട് പോന്നുള്ളത്.
ഉള്ളിട്ടുണ്ടിരിക്കുന്നെ.
ഏ, അത് ഞാൻ ബാക്കി വെച്ചോളാം.
ഗുളികയൊക്കെ എടുത്തില്ലേ?
ഗുളികയൊക്കെ ഈ ബാഗിലുണ്ട്.
ഞാൻ മറക്കാണ്ട് കഴിച്ചോളൂ കേട്ടോ.
പോട്ടെട്ടാ.
നീ അവിടെ കൂട്ടി വെച്ചോ.
Bye bye.
ആ പോണ്, പോടാ. പോടാ.
അവ ഇനിയിപ്പോ രണ്ടും ഉണ്ട വരും. വേണ്ട കണ്ടാ പോണോക്കിയേ.
അമ്മ വന്നില്ല.
അത് കുഴപ്പമൊന്നുമില്ല. അമ്മയില്ലെങ്കിലും കുഴപ്പമില്ല, വണ്ടി കയറാൻ അമ്മയുടെ ആവശ്യമില്ല.
വണ്ടി തുറക്കുക അതന്നെ.
നോക്ക് നോക്ക്. നീ ഇവിടെ നിന്നോ, നീ ഇവിടെ നിന്നോ, ഞങ്ങ പോവാ. അതും ബേബി, ഞങ്ങ പോ. ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ?
അത് കുടിക്കുന്നില്ല, കടിച്ചു.
അതിനിപ്പോ തിരക്കാ.
അതാ തിരക്കഴിഞ്ഞു.
ഇതിനെ കൊണ്ടുപോണ്ട് പോന്ന് വെച്ചിട്ടാ ഞാൻ മാമ പോണ്. ടാറ്റ കൊടുത്ത്. ശരിട്ടാ, പോവാട്ടാ, പോവാട്ടാ. അതും ബേബി ആ സന്തോഷായി നിനക്ക്? നീ എന്നിട്ട് കൈ കൊണ്ട് ആ വണ്ടി പോണ്ട് പോണ്ട്, നീ ഓപ്പറേറ്റ് ചെയ്യണ്ട, വണ്ടി പോണ്ടിട്ടാ. എന്തിട്ട് കരച്ചിലൊക്കെ കരഞ്ഞേ, നിന്നെ കൊണ്ടുപോണ്ട് പോന്ന് വെച്ചിട്ടാ.
കണ്ണീരുരുണ്ട വീണ അതിനെടുത്തേനെ.
അതിന്റെ വിചാരം പോണ പോവായിരിക്കും. നമ്മള് വീട്ടിലെത്തി, കുറച്ച് നേരം എത്തിയിട്ട്. അപ്പൊ നമ്മുടെ ആദം ബേബിക്ക് അപ്പാപ്പ മറ്റേ പനന്നങ്ക് സാധനങ്ങളൊക്കെ ഇന്നലെ കൊണ്ടുവന്നു, അതൊക്കെ എടുത്ത് കുറച്ച് കൊടുത്ത്. പിന്നെ എന്നിട്ടാണ് അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞിട്ടില്ലേ, നമ്മളിപ്പോൾ സങ്കടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കെട്ടിച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെയല്ലേ നിൽക്കണ്ടേ. അതന്നെ, ഇവിടെ പിന്നെ ആരും ഇല്ലല്ലോ. അപ്പം പിന്നെ നമ്മൾ ഇങ്ങോട്ട് തന്നെയല്ലേ വരണ്ടേ? ആ ഇങ്ങോട്ട് തന്നെയല്ലേ വരണ്ടേ? അപ്പം ഇവിടെയാണെങ്കിൽ ആരില്ല. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇവിടെയുള്ളവർക്ക് സങ്കടം, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെയുള്ളവർക്ക് അവിടെയുള്ളവർക്ക് സങ്കടം. ഇവരെന്തിട്ടാ പറയണേന്ന് എനിക്കറിയില്ല ഏട്ടാ. ഊഹൂ എന്ന് പറയുന്നത് എന്നിട്ടാ പറയണേന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പം എന്നിട്ടാണ് ഞാനിട്ട് പറയാൻ വന്നത്. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന് കഴിയുമ്പോൾ അവിടെയുള്ളവർക്ക് സങ്കടം, ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇവിടെയുള്ളവർക്ക് സങ്കടം. അപ്പം അവിടെ ആണെങ്കിൽ ഹസിക്കൂട്ടനുണ്ട്, ഇവിടെ പിന്നെ ആരുമില്ല. ഇവിടെ നാത്തൂനാണെങ്കിലും അവർ ദുബായിലാണ്, അവരുടെ കൊച്ചാണെങ്കിലും വന്ന് നിൽക്കലും ഇല്ല. പിന്നെ ഉള്ളത് ഇപ്പം ഇവനാ. അപ്പം ഇവൻ പോയി കഴിയുമ്പോൾ ഇവിടെയുള്ളവർക്ക് സങ്കടമുണ്ട്.
പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ നമ്മൾ രണ്ട് വീടും പറഞ്ഞാൽ അമ്മച്ചി പറഞ്ഞാൽ അവിടെ ഇവിടെ ആയിട്ട് നിൽക്കണം. അവിടുത്തെ പാപ്പനും കാണണം, ഇവിടുത്തെ പാപ്പനും കാണണം. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ ഓപ്ഷനുള്ളൂ. എൻ്റെ ദൈവമേ. അങ്ങനെ ഇപ്പോൾ നമ്മളിവിടെ ഇനി തിരിച്ചെത്തി. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇവൻ റോട്ടിൽ കൂടെ പോണ ആൾക്കാരൊക്കെ വിളിച്ച് കുറച്ച് നേരമൊക്കെ നിന്ന് കളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കയറിക്കോളും എന്ന് പറഞ്ഞ് ചുമയുണ്ടാക്കി ഒരാൾ ചുമക്കും. ചുമച്ചേ, ചുമക്കടാ. അതാ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താലേ നമുക്കറിയുള്ളൂ എന്തൊക്കെ പോരായ്മകൾ ഈ വീഡിയോയ്ക്ക് ഉണ്ട്, എന്തൊക്കെ മാറ്റണം എന്നുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളതൊക്കെ മാറ്റുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.